പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Water അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം റോഡിലൂടെ പരന്നൊഴുകി. തിരുവാലി നടുവത്ത് പൊട്ടാലുങ്ങൽ റോഡിലാണ് കുടിവെള്ളം ഒന്നര മണിക്കൂറിലധികം സമയം ഒഴുകിപ്പോയത്. പ്രതിഷേധവുമായി നാട്ടുകാർ.
ലിറ്റർ കണക്കിന് കുടിവെള്ളമാണ് ഇത്തരത്തിൽ റോഡിലൂടെ ഒഴുകിപ്പോയത്. മേഖലയിൽ പലയിടത്തും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴാണ് ഈ രൂപത്തിൽ അധികൃതരുടെ അനാസ്ഥ. ഉച്ചയോടെയാണ് റോഡരികിലെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായിപ്പോയത്.
ഒന്നര മണിക്കൂറായിട്ട് ആ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ നോക്കാനും അധികാരികൾ ആരുമില്ല. എത്ര കാലമായിട്ടിത് ഇത് പൊട്ടിങ്ങനെ വീണാണ് എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടി ഒതുക്കി പോണാണ്. ഈ ഒരു കാഴ്ചപ്പാടിൽ ഈ സാധനം ഇത് സർക്കാരല്ലേ, നമ്മളെ സർക്കാരുണ്ടാക്കുന്ന സാധനമല്ലേ. ഈ സാധനത്തിന് ഇതിനെ വേറൊന്നല്ല, ഈ പഞ്ചായത്ത് അധികാരികൾ ഇവർ മേൽനോട്ടം വഹിച്ചാണ്ട് ഈ സാധനം ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഇതേമാതിരി ഒരുപാട് കൂട്ടുകാരുണ്ട്. പറയാൻ വേറൊന്നല്ല, പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നല്ല, വലുത് നെഞ്ഞത്ത് കയറും. ഈ ഒരു കാഴ്ചപ്പാടിൽ ഇതൊന്ന് ഒഴിവാക്കി തരണം. ഈ വെള്ളം പോക്ക് കണ്ടില്ലേ, ഈ പൊട്ടി പോണുണ്ടോ, ഇത് വേറൊന്നല്ല, അനാസ്ഥയാണിത്. ഈ അനാസ്ഥ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക.
ആനാമ്പാറ റോഡിൽ പൈപ്പ് പൊട്ടി കിടക്കുകയാണ്. ഏഹ് വെള്ളം രാവിലെ ഒന്നര മണിക്കൂറായി പൊട്ടി ഇങ്ങനെ പോകണം, വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അന്വേഷിക്കുക, വന്ന് അന്വേഷിക്കണം, നിർബന്ധമായിട്ട് വരിക.
തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ച് വാട്ടർ അതോറിറ്റി അധികൃതർ ലൈൻ ഓഫാക്കിയപ്പോഴേക്കും ലിറ്റർ കണക്കിന് വെള്ളം റോഡിലൂടെ ഒലിച്ചുപോയിരുന്നു. News bureau, Thiruvali.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.